ദൈവസ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾക്ക് ജനിച്ച കാലത്ത് തന്നെ ലഭ്യമാക്കപ്പെട്ട മനോഹരമായൊരു പേരുണ്ട്. ആ പേരിനാലാണ് നമ്മളെല്ലാവരും ലോകത്തറിയപ്പെടുന്നത്. പലരുടെയും പേരുകളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന ചില രഹസ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ കാരണം, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു ശുശ്രൂഷയിൽ നിൽക്കുന്ന ഒരു സഹോദരന് ദൈവം ഒരു കുഞ്ഞിനെ നൽകി. ആ പൈതലിന് ആ മാതാവും പിതാവും കൂടെ ഒരു പേര് കണ്ടെത്തി. പക്ഷേ ആ പേരൊരു ദൈവഹിതപ്രകാരമുള്ള പേരായിരുന്നില്ല. പകരം ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് തന്നെ അതൊരു ആൺപൈതലായിരിക്കുമെന്നും അതിനിടേണ്ട പേരിന്നതാണ് എന്നുള്ളതും കർത്താവ് എനിക്കൊരു കാഴ്ചപ്പാട് നൽകിയിരുന്നു. എന്നാൽ ദൈവം എനിക്ക് നൽകിയ പേര് ഈ മാതാപിതാക്കൾക്ക് വെളിപ്പെട്ട് കിട്ടിയെങ്കിലും അവരതിനെ അത്ര കാര്യഗൗരവമായി പരിഗണിച്ചില്ല. എന്നാൽ തക്ക സമയത്ത് ഈ കാര്യങ്ങൾ എന്നോട് അവർ തുറന്ന് സംസാരിക്കുകയും കർത്താവ് നൽകിയ നിർദ്ദേശപ്രകാരം ആ കുഞ്ഞിന് ദൈവം നൽകിയ ആ പേര് തന്നെ ചേർക്കുവാൻ ദൈവം കരുണയാക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഒരു പേരിൻ്റെ പുറകിൽ ഇത്രമാത്രം പ്രാധാന്യത ഉണ്ട് എന്ന് പറയുന്നത്? വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് ചില വലിയ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പേരിന് ദൈവം വലിയ ഗൗരവത്തോടു കൂടിയ പ്രാധാന്യത തന്നെയാണ് നൽകുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ കർത്താവ് പഴയ നിയമം മുതൽ പുതു നിയമം വരെയുള്ളതായ ദൈവവചനത്തിൻ്റെ ചരിത്ര വഴികളിൽ കാലാകാലങ്ങളിൽ തൻ്റെ പ്രത്യേക അസൈൻമെൻറ്റിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന സകല മനുഷ്യരുടെയും പേരിൻ്റെ മേൽ ഒരഴിച്ചുപണി നടത്തിയിട്ടുള്ളതായി ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അബ്രാമിനെ അബ്രഹാമാക്കി, സാറായെ സാറായിയാക്കി, സാറായെ സാറായിയാക്കി, യാക്കോബിനെ ഇസ്രായേൽ എന്ന് നാമകരണം ചെയ്താക്കി തീർത്തു. പിന്നീട് നമ്മളിങ്ങനെ ദൈവവചനം പഠിച്ച് പുതുനിയമത്തിലേക്ക് വരുമ്പോൾ ശിമോനെ പത്രോസാക്കി, സെബദിയുടെ മക്കളെ ഇടിമക്കളെന്ന അർത്ഥത്തിൽ പേര് നൽകി, ശൗലിനെ പുതുനിയമത്തിൽ പൗലോസാക്കി. നോക്കൂ, പഴയ നിയമത്തിലും പുതുനിയമത്തിലും പേരിടൽ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ദൗത്യമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു മിശിഹായെ കർത്താവിൻ്റെ അമ്മ ഗർഭം ധരിച്ചിരിക്കുന്ന കാലത്ത് ആ ജനിക്കാൻ പോകുന്ന പൈതലിന് ഇടേണ്ടതായ പേരെന്തെന്നുള്ളത് സ്വർഗത്തിലെ ഹൈറാർക്കിയിലെ വലിയ മാലാഖ തന്നെ ഭൂമിയിൽ നേരിട്ടിറങ്ങി വന്ന് കർത്താവിൻ്റെ ഗാർഡിയനായ വളർത്തപ്പനായ വിശുദ്ധ ജോസഫ് പിതാവിനോട് പറയുകയുണ്ടായി, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കെ കൊണ്ട് നീ അവന് യേശുവെന്ന് പേരിടേണം. കർത്താവായ യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ കാലഘട്ടത്തിന് തൊട്ട് മുൻപായി ന്യായപ്രമാണ യുഗത്തിന് അവസാനം ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി വന്ന വിശുദ്ധ സ്നാപക യോഹന്നാന് യോഹന്നാൻ എന്ന് പേരിടണമെന്നുള്ളതും ഗബ്രിയേൽ ദൂതനിലൂടെ ദൈവം നൽകിയ പ്രഥമമായ കൽപ്പനയായിരുന്നു. അപ്പോൾ ഭൂമിയിൽ മനുഷ്യർക്കേത് പേര് വിളിക്കണം എന്നത് ദൈവത്തിന് കൃത്യമായ ഒരു ധാരണയുണ്ട്, പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്. കേവലം ചെല്ലപ്പേര് വിളിക്കാതെ, ചുമ്മാ ഓമനപ്പേരുകൾ വിളിക്കാതെ, ഒരു ദൗത്യത്തിൻ്റെ നിറവ് നമ്മുടെ തലമുറകളുടെ മേലുണ്ടെന്നുള്ള തിരിച്ചറിവോടുകൂടെ ഇവനാരായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതവനെ വിളിക്കുക. രക്ഷകനായി തീരേണ്ട ദൈവപുത്രനെ രക്ഷകനെന്നർത്ഥമുള്ള യേശുവെന്ന് പേര് വിളിക്കണം. ഇങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിലൂടെ പേരുമായി ബന്ധപ്പെട്ട് കർത്താവ് കുറേയധികം വിവിധ ആത്മീക മർമ്മങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. നിങ്ങളുടെ പേരെന്തായാലും ആ പേരിൻ്റെ മേൽ കർത്താവിനൊരു ഇടപെടൽ നടത്താനുണ്ട്. സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങളെയെല്ലാം കർത്താവും രക്ഷിതാവുമായ ക്രിസ്തു യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാൻ ആത്മാർത്ഥമായും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രവചന ദൂതാണ് നമ്മുടെ പേര്. പേര് കേട്ടാൽ തന്നെ പലതും എന്തായി തീരും എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുമെന്നത് ജ്ഞാനം പ്രാപിച്ച മനുഷ്യർക്ക് മാത്രം സിദ്ധിച്ചിരിക്കുന്ന ഒരു കഴിവാണ്. വിവേകമതികളായ മനുഷ്യർ പലതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അത് ഗുണപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് കൃത്യം പറയാറുണ്ട്. ഇത്തരം കാര്യാദികളെക്കുറിച്ചുള്ളതായ ചില ശ്രദ്ധേയമായ കാര്യങ്ങൾ നിങ്ങളുടെയും ഓർമ്മകളിൽ ഉണ്ടാകും. നമ്മൾ മറന്നു പോകാതെ ഓർത്തിരിക്കുന്ന ചില മനുഷ്യരുടെ പേരുകളുണ്ട്. മഹാന്മാരായി തീർന്നിരിക്കുന്ന ആൾക്കാരുടെ പേരുകളുണ്ട്. മഹാന്മാരായി തീർന്നിരിക്കുന്ന ആൾക്കാരുടെ പേരുകളെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നോ രണ്ടോ മൂന്നോ പേരുകളൊക്കെ ചേർന്നതാണ്. അല്ലെങ്കിൽ അതിനല്പം സാധാരണ പദങ്ങളെക്കാൾ അല്പം കൂടെ നീളം കൂടുതലാണ്. അപ്പോൾ വലിപ്പമുള്ള പേരിനാൽ വരുന്നവരൊക്കെയും വലിയ നിലയിലെത്തുമെന്നുള്ളതായ ഒരു പൊതുവിശ്വാസധാര ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്.
വിജയമെന്ന നിലയിൽ അർത്ഥം വരുന്ന ഒരു നാമധേയം ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഒരു സംഘടനയ്ക്കോ രൂപം നൽകിയാൽ സ്വാഭാവികമായും അതിൻ്റെ മേൽ വിജയപ്രദമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെ വിളിച്ചു ചേർക്കാൻ അതിന് സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത വസ്തുതയാണ്. കാരണം പേരിന് കൂടെ ഒരു പദമാണ് മനുഷ്യൻ പറയുന്നത്. ഇപ്പം യേശു എന്നൊരു വാക്ക് ചേർത്ത് വെക്കുമ്പോൾ മലയാള ഭാഷയിലെ രണ്ട് അക്ഷരങ്ങൾ ചേർത്ത് നമ്മളൊരു ഒരു വാക്ക്, ഒരു പേരെഴുതുമ്പോൾ ആ പേര് ഉച്ചരിക്കുന്ന ഒരാളുടെ രോഗം മാറുമെന്നാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ആ പേര് പറയുന്ന ഇടത്ത് പിശാചുക്കൾ ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാര്യം. കാരണം ആ പേരിൽ വന്നിരിക്കുന്ന വ്യക്തി ആര്? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്നെയാണ്. അപ്പോൾ പേര് ഒരു ചെറിയ സംഗതിയല്ല. നമ്മളുടെ പല കുഞ്ഞുങ്ങൾക്കും ദൂതന്മാരുടെ പേരുകളിടാറുണ്ട്. പല കുഞ്ഞുങ്ങൾക്കും പ്രോഫറ്റുകളുടെ പേരിടാറുണ്ട്, പ്രവാചകന്മാരുടെ. എസക്കിയേൽ എന്നിടാറുണ്ട്, ദാനിയേൽ എന്നിടാറുണ്ട്, സഖരിയ എന്നിടാറുണ്ട്, ആമോസ് എന്നിടാറുണ്ട്. സ്വാഭാവികമായും പ്രോഫറ്റിക്കൽ നെയിമുകൾ വന്നു ചേരുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പൈതങ്ങൾ സ്പിരിച്വൽ റിലങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നവരായി മാറും. എന്താ കാരണമെന്ന് ചോദിച്ചാൽ ആ പേരിൽ ഭൗമമണ്ഡലങ്ങളിൽ ദൈവത്തിനായി അടരാടിയ കുറേ വ്യക്തികളുണ്ട്. അപ്പോൾ അവരുടെ പേര് വഹിച്ചു വന്നിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ ഡിവൈൻ ഓഫീസിൽ തുടരാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണോ ഇത് എന്നുള്ള നിലയിൽ പിശാച് ഇങ്ങനെ കൃത്യമാം വിധം അങ്ങനെയുള്ള വ്യക്തികളെ നോട്ടമിടും എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിതൊരു ആദ്യത്തെ അറിവായിരിക്കാം. പക്ഷേ പേരിനോട് ചേർന്നൊരു ഫൈറ്റിംഗ് ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് പദങ്ങൾ, പേരുകൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ വലിയ ആത്മീക ജാഗ്രതയോടും പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധത്തോടും കൂടെ അത് ചെയ്യുവാൻ നിങ്ങൾ ദയവായി തയ്യാറാകണം. പേരുകൾ വെറും പേരുകളല്ല, അത് ദൈവത്തിൻ്റെ ദൗത്യത്തിൻ്റെ കവാടങ്ങളാണ്. ഒരു വ്യക്തിയുടെ പേരിൻ്റെ പിറകിൽ ദൈവത്തിൻ്റെ ഒരു വലിയ വിളി കിടപ്പുണ്ട്. ആ വിളിയിലേക്ക് നേരാമണ്ണം ആ വ്യക്തി കയറിയാൽ ആ പേര് ലോകപ്രസിദ്ധമാകും. തീർച്ചയായും സംഭവിക്കുന്ന കാര്യമാണ്. ദൈവം ഒരുവൻ്റെ പേര് മാറ്റുമ്പോൾ അവൻ്റെ ഗതി തന്നെ മാറുകയാണ്. പുതിയൊരു ചരിത്രത്തിൻ്റെ തുടക്കം അവിടെ കുറിക്കപ്പെടുകയാണ്. പേര് അത് വെറുമൊരു ശബ്ദമല്ല, ഒരു ദൈവിക സിസ്റ്റത്തെ ഭൂമിയിൽ മനുഷ്യരുടെ നടുവിൽ ദിശയിലാക്കുന്ന ദൈവത്തിൻ്റെ ഒരു പ്രോസസ്സിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ മഹാദൗത്യങ്ങൾ ഭൂമിയിൽ വെളിപ്പെട്ടപ്പോഴൊക്കെയും അതിൻ്റെ പാർട്ടായി ഇവിടേക്ക് അവതരിച്ച വ്യക്തികളെ എല്ലാം നോക്കി ദൈവം ആദ്യം തന്നെ പറഞ്ഞ കാര്യം, അവൻ ഇന്ന പേരിട്, ഈ പേരിട്, ഈ പേരിട്. അങ്ങനെ ദൈവം തൻ്റെ മഹാദൗത്യങ്ങൾക്കായി ഭൂമിയിൽ അവതരിപ്പിച്ച മനുഷ്യർക്കൊക്കെയും ദൈവം ആദ്യമേ തന്നെ ഒരു പ്രത്യേകമെന്ന പേര് നൽകിയതായി നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളെങ്ങനാണോ വിളിക്കപ്പെടുന്നത്, നിങ്ങളെ എന്താണോ വിളിക്കുന്നത്, അത് തന്നെയാണ് നിങ്ങൾ വഹിക്കുന്നത്. നിങ്ങളെങ്ങനെ വിളിക്കപ്പെടുന്നോ അത് തന്നെ നിങ്ങൾ വഹിക്കുന്നു എന്നതാണ് സത്യം. നിങ്ങളുടെ മുഖം രൂപപ്പെടുന്നതിന് മുൻപ് ദൈവം സ്വർഗത്തിൽ നിങ്ങളുടെ പേര് ഫ്രെയിം ചെയ്തു. മഷി കൊണ്ടല്ല ദൈവം നിങ്ങളുടെ പേരെഴുതിയത്, പകരം ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. ദൈവം പലരുടെയും പേര് മാറ്റി എന്നതിനേക്കാൾ ദൈവം അവരുടെ ജീവിതത്തിലേക്ക് എത്തിയപ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തികൾ കർത്താവിൻ്റെ അരികിലെത്തിയപ്പോൾ മാത്രമാണ് അവർക്ക് തങ്ങളുടെ യാഥാർത്ഥമായ പേര് തിരിച്ചറിയാൻ കഴിഞ്ഞത്. നിങ്ങളുടെ പേര് എന്ത് തന്നെയായാലും കർത്താവിൻ്റെ അരികിൽ നിങ്ങൾ വരുമ്പോൾ തൻ്റെ നാവുകൊണ്ട് ദൈവം നിങ്ങളെ നേരിട്ട് വിളിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. മോശേ മോശേ എന്ന് വിളിച്ചതുപോലെ, അബ്രഹാമേ എന്ന് വിളിച്ചതുപോലെ, ശൗലേ എന്ന് വിളിച്ചതുപോലെ, ശമുവേലേ ശമുവേലേ എന്ന് വിളിച്ചതുപോലെ ദൈവം നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം കർത്താവ് നിങ്ങൾക്ക് നൽകുന്ന നാമധേയം അവിടുന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. പല ദൈവദാസന്മാരും ദൗത്യത്തോടനുബന്ധിച്ച് തങ്ങളുടെ പേര് മാറ്റാറുണ്ട്. അത് കർത്താവ് അവർക്ക് നൽകുന്ന ഒരു ഡിവൈൻ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമാണ്. അതൊരു കീയാണ്. ഒരു പേര് ദൈവം നമ്മളിൽ സൃഷ്ടിക്കുന്ന ഒരു കീ ഹോളാണ്. ആ പേരിലൂടെയാണ് ദൈവം പിന്നെ താക്കോലിടുന്നത്. കാര്യങ്ങളുടെ വലിയ വാതിൽ പിന്നെ തുറക്കപ്പെടുന്നത് അവിടെയാണ്. ഇത്രയും കാലത്തിനിടയിൽ നിങ്ങൾ മഹാദൗത്യങ്ങൾക്കായി വിളിക്കപ്പെട്ടിട്ടുണ്ട്, വൻകാര്യങ്ങൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, സത്യം തന്നെ. എന്നാൽ നിങ്ങളുടെ പേരൊരിക്കലും പുറത്തു വരാതിരിക്കാൻ ശത്രു നിങ്ങളുടെ മീതെ കെട്ടി ഉയർത്തിയ സകല അവഹേളനങ്ങളെയും തടസ്സങ്ങളെയും നിൻ്റെ പേര് മായ്ച്ചു കളയാൻ തക്കവിധം പിശാചൊരുക്കിയ സകല പദ്ധതികളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന്ന് വെട്ടിമാറ്റുകയാണ്. ഒരു പുതിയ വിശാലതയ്ക്കായി, ഒരു പുതിയ നാമം നൽകി, ഒരു പുതിയ അഡ്രസ്സ് നൽകി കർത്താവ് നിങ്ങളെ ഉയർത്താൻ പോകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് അരുളി ചെയ്ത ദൈവത്തിൻ്റെ ദൂതുകൾക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഞങ്ങളോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു നൽകിയ ഈ ആത്മീക രഹസ്യവും ഞങ്ങളുടെ പേര് മാറ്റി പുതിയതൊന്ന് ഞങ്ങൾക്ക് സ്ഥാപിച്ച് തരുമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചനയും ശിരസാ ഏറ്റെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ദൗത്യം പ്രസിദ്ധമാകത്തക്ക വിധം ഞങ്ങൾക്കായി ദൈവപിതാവ് ഒരുക്കി വച്ചിരുന്ന മനോഹര ജീവിതം ഞങ്ങളുടെ ഈ ശരീരത്തിൽ ഈ ജീവിതകാലത്തിൽ വെളിപ്പെടും വിധം കർത്താവ് അഡ്രസ്സ് ചെയ്യാൻ, കർത്താവ് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ നോക്കി രൂപകൽപ്പന ചെയ്ത യാഥാർത്ഥ പദ്ധതിയിലേക്ക് ഞങ്ങളെ ഇന്ന് രാവിലെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കർത്താവിൻ്റെ ഉദ്ദേശങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അഭിവൃദ്ധിയുടെയും സർവാനുഗ്രഹങ്ങളുടെയും വിശാലതയിലേക്കും ഒരിക്കലും വരില്ലെന്നുള്ള നിലയിൽ ഞങ്ങളെ വളരെ വിദഗ്ധമാം വിധം ജീവിത പടവുകളിൽ ഒതുക്കിക്കളയാനായി ശത്രു ഞങ്ങളുടെ പേരിൻ്റെ മീതെ കെട്ടിവെച്ചിരിക്കുന്ന സകല ദോഷങ്ങളും അവഹേളനങ്ങളും നിന്ദകളും ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. നിന്ദയെ ഉരുട്ടിക്കളഞ്ഞൊരു ഗിൽഗാൽ ഇന്ന് രാവിലെ വെളിപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളുടെ പല പ്രദേശങ്ങളിൽ വ്യാപരിച്ചു നിൽക്കുന്ന അപമാനത്തെ തുടച്ചു നീക്കി ഒരു സൽപ്പേരിനെ, അഭിമാനത്തിൻ്റെ ഒരു നാമകരണത്തെ പുറത്തു കൊണ്ടുവരുന്നതിനായിട്ട് സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് നൽകാൻ പോകുന്ന ജയിക്കുന്ന പുതിയ നാമം, ശ്രേഷ്ഠത പിടിച്ചു പറ്റുന്ന പുതിയ നാമം, ലോകത്തിൽ ദുഷ്ടശക്തികൾക്ക് തൊടാൻ പോലും കഴിയാത്തത്ര അഗ്നി ജ്വലിച്ചു നിൽക്കുന്ന പുതിയ പേര് ഞങ്ങളുടെ മേൽ ഇപ്പോൾ ചാർത്തപ്പെടട്ടെ. ഞങ്ങളുടെ നെറ്റിമേൽ ഇപ്പോൾ അതിനെ എഴുതേണമേ. ഞങ്ങളെ കാണുന്നവർ അത് തിരിച്ചറിയത്തക്ക വിധം അവിടുത്തെ ദൗത്യത്തിൻ്റെ ജ്വാല അതിൽ വെളിപ്പെട്ട് നിൽക്കത്തക്ക വിധം ഞങ്ങളുടെ പേരിനെ ഇപ്പോൾ സ്പർശിക്കണമേ. ഞങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ പേരുകൾ, ഞങ്ങളുടെ തലമുറകളുടെ പേരുകൾ, ഞങ്ങളുടെ വീടിൻ്റെ പേരുകൾ, ഞങ്ങൾ കർത്താവെ ഏതെല്ലാം മേഖലകളിൽ എന്തിനെയൊക്കെ നാമകരണം ചെയ്യുന്നോ അതിൻ്റെ ഒക്കെയും പിന്നിലുള്ള ദൈവോദ്ദേശം കൃത്യമാം വിധം പുറത്തു കൊണ്ടുവരത്തക്ക വിധം ദൈവിക ജ്ഞാനത്തോടും വിവേകത്തോടും പ്രാർത്ഥനയോടും പരിശുദ്ധാത്മ ആലോചനയോടും കൂടെ ഇക്കാര്യം ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സകല സഹോദരങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു അപ്പാ. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് ഞാൻ വിശ്വസിക്കട്ടെ.
നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാംവിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് KOTTAYAM ത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. KOTTAYAM ത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ടു മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.